അതായത് അച്ഛൻ ഇവിടെ വരുമ്പോൾ പലപ്പോഴും ഓർക്കാറുള്ളൊരു കാര്യമുണ്ട്. ഈ ദേവാലയത്തിൻ്റെ സുന്ദര കവാടത്തെങ്കിലിരുന്ന മുടന്തതിനേക്കാളും പ്രധാനമായിട്ട് ഈ പെങ്കൊച്ച് ആ മുത്തപ്പൻ്റെ താമരക്കപ്പലിൽ അവിടെ നിന്ന് എൻ്റെ തമ്പുരാനെ, അച്ഛൻ എൻ്റെ വീട്ടിലൊന്നും വരാൻ തോന്നിച്ചേക്കണേ, എൻ്റെ വീട്ടിലൊന്ന് വരാൻ തോന്നിയേക്കണേ മുത്തപ്പ, അച്ഛനൊന്ന് തോന്നിച്ചേക്കണേ എന്ന് പറഞ്ഞ് അവൾ ആ പോണ നേരത്തെ തിരക്ക് പിടിച്ച് അവിടെ വന്നിട്ട് പറഞ്ഞുകൊണ്ട് പോയി. അന്ന് തന്നെ തമ്പുരാൻ അച്ഛനോട് പറയുകയാണ്, എടാ മോനെ, നീ ആ കൊച്ചിൻ്റെ വീട് വരുന്നു പോയേ. ശരിയല്ലേ? മനസ്സിലായോ? അതിന് പള്ളിയകത്ത് കയറാൻ നേരമില്ല, തിരക്കായിട്ട് പോണ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. നമ്മുടെ വീട്ടിലെ ആളുകളെ നമുക്കറിയാം, എല്ലാ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും നമുക്കറിയാം. അങ്ങനെ ഇത് ഉള്ളിൽ പറഞ്ഞപ്പോഴേക്കും അച്ഛനെ പരിശുദ്ധാത്മാവ് തോന്നിക്കുകയാണ്, മോനെ നീ ആ വീട് വരെ വരിക. അച്ഛനിവിടെ വന്നപ്പോൾ അച്ഛാ ഞാനിന്ന് പണിക്കപ്പോൾ അവിടെ നിന്ന് അച്ഛനടുത്ത് ഒന്ന് പറയാമെന്ന് എനിക്ക് പറ്റുന്നില്ല അച്ഛൻ, ഞാൻ അവിടെ നിന്നിങ്ങനെ മുത്തപ്പനോട് ആ താമരക്കപ്പൽ അവിടെ നിന്ന് പറഞ്ഞുകൊണ്ട് പോയത് അച്ഛാ, എന്നാലും അച്ഛന് വരാനിടയാക്കിയൊരു ദൈവം എന്ന് പറഞ്ഞ് ഏറെ സന്തോഷത്തോടെ പറയാനിടയായി. അത് അച്ഛൻ ഒരിക്കലും മറന്നിട്ടില്ല. മനസ്സിലായോ? അപ്പോൾ ദേവാലയത്തിൻ്റെ സുന്ദര കവാടത്തിങ്കിൽ നിന്ന് മുടന്തൻ്റെ അവസ്ഥയെക്കാളും പ്രധാനമല്ലേ? മുടന്തൻ ചോദിച്ചു പോലുമില്ല, എന്ത് എനിക്ക് നടക്കണം, എത്ര കാലം ജീവിതത്തിൽ നടക്കാൻ പറ്റും, എല്ലാവരും നടക്കാൻ കൊതിയാവണു, എല്ലാവരും പോലെ ജീവിക്കാൻ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവില്ലേ? ഇല്ലേ? എല്ലാവരും പോലെ ജീവിക്കാൻ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവില്ല. മദറെ അതൊന്നും മറിഞ്ഞ് വീഴുകയല്ല. മദർ ഞാൻ ഇതിപ്പോൾ തട്ടിയപ്പോഴേക്കും അത് അനങ്ങനെ കണ്ടപ്പോൾ വീഴുമെന്നായിരിക്കണം. അച്ഛൻ ആരും തട്ടി വീഴ്ത്താറില്ല. മനസ്സിലായില്ലേ? കാലൊക്കെ തട്ടും, അതറിയാണ്ട് തട്ടിയത്, അറിഞ്ഞും കൂടി തട്ടിയതല്ല. അപ്പോൾ അങ്ങനെ ഈ മുടന്തൻ്റെ അവസ്ഥയിലാണ് പല ആളുകളും. പള്ളിയിൽ കയറി പറയാനുള്ള വകുപ്പൊന്നും അറിയാൻ പാടില്ലാത്തതുകൊണ്ട് നേരമില്ല, അതറിഞ്ഞും കൂടാ. മനസ്സിലായില്ലേ? പത്രോസ് തന്നെ പള്ളി കയറി പറയാൻ തുടങ്ങിയത് എന്നാ അറിയാമോ? അറിയാവോ? ആ അമ്മ വിളിച്ചു കൂട്ടി അതുങ്ങളെ പന്ത്രണ്ടെണ്ണത്തിനെ വിളിച്ചു കൂട്ടി. എന്നിട്ട് ആ കൊച്ചിങ്ങനെ രൂപത്തിൽ കൈ കാണിക്കുന്നത് പോലെ ഇല്ലേ, അവനെ കാണിക്കണില്ലേ കൈ, അതുപോലെ ഇങ്ങനെ മറിയം വിളിച്ചു കൂട്ടിയിട്ട് ഇങ്ങനെ കൈ ചൂണ്ടാണ്, മക്കളെ നിങ്ങളെ ഈശോയെന്ന് ഓർത്ത്. അപ്പോൾ തോമ പറയും, അമ്മേ ശരിയാണ് കേട്ടോ, അവൻ എൻ്റെ അടുത്തേക്ക്, നീ എൻ്റെ അടുത്ത് വാ, എന്നെ തൊട്ട് നിന്ന് വിശ്വസിക്കുന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും അതൊരു ഇത്രയും കാലം കൂടെ നടന്നിട്ട് മനസ്സിലാക്കാൻ പറ്റാത്തതാണ് അന്ന് വന്ന് പറഞ്ഞപ്പോൾ മനസ്സിലായത്. അപ്പോൾ കൊച്ചു കാണിക്കുന്ന പോലെ അച്ഛൻ അടയാളമില്ലേ? ഏ ആ അമ്മ ഇത്രേ ചെയ്തുള്ളൂ. തോമാശ്ലീഹയുടെ നേരെ നോക്കുക, അല്ലെ ഈശോയുടെ നേരെ നോക്കാൻ പറയും. അപ്പോൾ തോമ പറയും, ശരിയാണ് കേട്ടോ, ഞാൻ അപ്പോൾ എൻ്റെ കർത്താവ് എൻ്റെ ദൈവം ഇത്രയും കാലം മരിക്കാന്നൊക്കെ പറഞ്ഞ് നടന്നെങ്കിലും ഒരു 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 ഇതിനങ്ങോട്ട് പറഞ്ഞു. പക്ഷെ കാര്യത്തോടെ അടുത്ത് നിന്നപ്പോൾ വഴിക്ക് ഞാൻ പോയിട്ടില്ല അമ്മേ. പക്ഷെ എങ്ങനെ അവനൊക്കെ എന്നോട് ക്ഷമിക്കാൻ പറ്റിങ്ങനെ? അതല്ലേ മോനെ നിന്നെ കാണാൻ വേണ്ടി മാത്രം വന്നേ. അത് ശരിയാ, എനിക്കിപ്പോൾ മനസ്സിലായി. മനസ്സിലായില്ലേ? ഇനി ഈ പത്രോസും ഈ ടീമുകളൊന്നും പള്ളിയകത്ത് കയറിയിട്ടില്ല നീ.
അതായത് ദേവാലയത്തിൽ പ്രവേശിച്ച് അവിടുത്തെ അവിടെ നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് അവർക്കാർക്കും മനസ്സിലായിട്ടില്ല. ഇത് ക്രിസ്തു രഹസ്യം, പെസഹാ രഹസ്യം മനസ്സിലാക്കിയ ആരും ആ പന്ത്രണ്ട് പേരിലും ഇല്ല. മൂന്ന് കൊല്ലം നടന്നിട്ട് പിന്നെയാണ് നമ്മുടെ അവസ്ഥ. അതുകൊണ്ടാണ് കർത്താവ് എനിക്കൊന്നും അറിയില്ല. ഇവള് പറഞ്ഞു വെച്ചാൽ എനിക്കറിയാൻ പാടില്ല അച്ഛാ. ചിലത് അംഗീകരിക്കുന്നു, അതിൽ പോരായ്മയൊന്നുമില്ല. പക്ഷേ നമുക്ക് നമ്മുടേതായ അറിവുണ്ട്. ആ അറിവിൻ്റെ തലമാണ് മുത്തപ്പ എനിക്ക് അച്ഛനടുത്ത് പോയി പറയാൻ പോലും നേരമില്ല, ദിവസം ഇപ്പോൾ വരൂട്ടത് കാര്യം നോക്കിയോ, ഇത്രയേ ഉള്ളൂ. ഇതാണ് പ്രാർത്ഥന. ആ മുടന്തൻ ഇനി മുടന്തൻ പള്ളി കയറിയിട്ടില്ല എന്ന് പറഞ്ഞു. പത്രോസും യാക്കോബ് യോഹന്നാനും ഒന്നും ശരിക്ക് ദേവാലയത്തിൽ പ്രവേശിച്ചിട്ടില്ല. അവർ പ്രവേശിക്കാൻ, ദേവാലയത്തിൽ പ്രവേശിക്കാൻ ഇടയായത് ആ പത്ത് ദിവസമാണ്. ആ പത്ത് ദിവസം നിങ്ങൾ മറിയത്തിൻ്റെ കൂടെ ഇരുന്ന് ശരിക്കും. അപ്പം മറിയാണ് ക്ലാസ് എടുത്തവർക്ക്. എന്ത് പറഞ്ഞ മക്കളെ, നിങ്ങൾക്കറിയോ, നിങ്ങളോട് അവനൊരു കാര്യം പറഞ്ഞിട്ടില്ലേ? ഓ അമ്മേ, നാളെ അവൻ പറഞ്ഞ സ്വർഗത്തിലേക്ക് പോണതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞു. എന്തെന്നാ പറഞ്ഞേ? നിങ്ങൾ ഉന്നതങ്ങളിൽ നിന്ന് ശക്തി ധരിക്കുന്നവരെ നഗരത്തിൽ തന്നെ വസിക്കുക. എന്ത് ശക്തിയാ? ഞങ്ങളെല്ലാ ശക്തിയും തീർന്നു അമ്മേ. ഞങ്ങൾ തെറ്റുകളും പാപങ്ങളും പോരായ്മകളും കൊണ്ട് പെടയണ മനുഷ്യരാ. അപ്പോൾ പത്രോസ് പറയും, അമ്മേ എനിക്കാ ഏറ്റവും വലിയ വേദന എന്താണ്? ഞാനവനെ അറിയില്ല എന്ന് പറഞ്ഞില്ല, എന്തോരം കാര്യങ്ങളവൻ പറഞ്ഞിരുന്നേ, എന്നിട്ട് ഞാൻ അറിയില്ല എന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ അവസ്ഥ എന്താ? എങ്ങനെ മുഖത്ത് നോക്കും? അപ്പോൾ തോമ പറയും, ഇവരൊക്കെ കൂടെ പറഞ്ഞിട്ട് ഞാൻ വിശ്വസിച്ചില്ല അമ്മേ, ഞാനിങ്ങനെ അവൻ്റെ മുഖത്ത് നോക്കണേ. അപ്പോൾ യോഹന്നാൻ പറയും, അമ്മയുടെ കൂടെ പോയി ഞാൻ നിന്നതല്ലേ, എന്നിട്ട് ഞാനും ആ പത്രോസ് പറഞ്ഞു ഞാൻ മീൻ പിടിക്കാൻ പോകാമെന്ന് പറഞ്ഞപ്പോൾ ഞാനും പോയി അമ്മേ. ഒരെണ്ണത്തിനെയും ഒരെണ്ണത്തിനും ബോധ്യത്തോടെ അവരാ സമൂഹത്തിന് മുമ്പിൽ മാതാവിനോട് പോലും കാര്യങ്ങൾ പറയാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ ദേവാലയത്തിൽ പ്രവേശിച്ചിട്ടില്ല. അപ്പം അമ്മ പറയും, മക്കളെ ദേവാലയത്തിൽ പ്രവേശിക്കുക എന്ന് എന്താണെന്നറിയാമോ? എന്താ അമ്മേ? അത് വിശദീകരിക്കാൻ അച്ഛൻ ഇന്നലെ രാത്രി വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു കൊന്ത ചൊല്ലി. ഒറ്റയ്ക്കല്ല, ചെന്ന് പള്ളി പറഞ്ഞില്ലേ, ഒരു വീട്ടിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ ഫോൺ ചെയ്ത് പറഞ്ഞ് നിങ്ങൾ കൊന്തയിലും അച്ഛനും കൂടെ കൂടാമെന്ന് പറഞ്ഞ് കൊന്ത ചൊല്ലി. അതിൽ ഒന്നാം രഹസ്യം ഏ ഒന്നാം രഹസ്യം പറയുകയാണ്, മംഗളവാർത്തയുടെ രഹസ്യമാണ് അവർ ചൊല്ലിയിരുന്നില്ലേ. അപ്പോൾ ആ മുറിയിൽ, നസ്രത്തിലെ മുറിയിൽ പ്രാർത്ഥനയിൽ ദൈവം ഗബ്രിയേൽ മാലാഖ ആ മുറിയിൽ വന്ന് മറിയത്തോട് സംസാരിച്ച കാര്യം അപ്പോൾ കർത്താവ് ഓർമ്മിപ്പിച്ചു. അതുപോലെ വേറൊരു മുറിയാണ് മുകളിലത്തെ മുറി. ആ മുറിയിലിരുന്ന് ദൈവം സംസാരിക്കുന്ന കാര്യങ്ങൾ മറിയത്തിലൂടെ, ഈ രണ്ട് അനുഭവങ്ങൾ. എന്നിട്ട് പറഞ്ഞു, മക്കളെ, അമ്മ പറയാണ്, മക്കളെ ദൈവദൂതൻ എന്നോട് ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പറഞ്ഞപ്പോൾ എനിക്ക് ഒന്നും മനസ്സിലായില്ല. അമ്മ ഇതെങ്ങനെ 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 ചോദിച്ചു. അപ്പോൾ അതിന് വിശദീകരണം. എന്നിട്ട് പറഞ്ഞത് ഇതാണ്, അമ്മയോട് അന്ന് പറഞ്ഞതാ പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരുമെന്ന്.
പറഞ്ഞപ്പോഴും അമ്മയ്ക്കൊന്നും മനസ്സിലായില്ല. പക്ഷേ പ്രാർത്ഥനയിൽ അമ്മ മുഴുകിയിരുന്ന നേരത്ത് ഭയങ്കരമായിട്ട് ദൈവത്തിൻ്റെ ആത്മാവ് ഇറങ്ങി വന്നു. അത് മക്കളെ നിങ്ങളോടൊന്നും പറയാൻ പറ്റാതെ അത്ര ഭയങ്കരമായൊരു അനുഗ്രഹത്തിൻ്റെ അനുഭവമായിരുന്നു. മനസ്സിലായോ? അതുപോലെ അമ്മ എങ്ങനെ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറഞ്ഞോ അതുപോലെ നിങ്ങൾ ഓരോരുത്തരും പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയണം. അങ്ങനെ നിറഞ്ഞാലാണ് അവൻ പറയുന്ന വചനത്തിൻ്റെ പൊരുൾ മനസ്സിലാക്കാനോ അവൻ ചെയ്ത കാര്യങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കാനോ ആ രക്ഷാകര ദൗത്യത്തിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും പങ്ക് പങ്കുണ്ടെന്ന് തിരിച്ചറിയാനോ പങ്ക് എന്താണെന്ന് മനസ്സിലാക്കാനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പോൾ അവർ പറയും, അമ്മേ മൂന്ന് കൊല്ലം അവൻ പറഞ്ഞ കാര്യം ഇതൊക്കെ ഞങ്ങളോട് പറഞ്ഞതാ, ഒന്നും മനസ്സിലായില്ല. അപ്പോൾ പറഞ്ഞു, മക്കളെ അമ്മയ്ക്ക് മനസ്സിലാകുമായിരുന്നു, പക്ഷേ ഈ പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞപ്പോൾ എല്ലാം മനസ്സിലാകുന്ന അവസ്ഥയായി. അപ്പോൾ അവർ ചോദിക്കും, ഈ പരിശുദ്ധാത്മാവ് ആരാ എന്ന് കുട്ടികളോട് മദർ ചോദിച്ചതാ. പരിശുദ്ധാത്മാവ് ആരാ? ആ അപ്പസ്തോലന്മാർ ഉൾപ്പെടെ ചോദിക്കുന്നതുപോലെ അമ്മേ പരിശുദ്ധാത്മാവ് ആരും കണ്ടിട്ടില്ല ആരും. യോഹന്നാൻ ഒന്ന് പതിനെട്ട്, ദൈവത്തെ ആരും ഒരിക്കലും കണ്ടിട്ടില്ല. അപ്പോൾ അമ്മ പറയും, മക്കളെ അമ്മയ്ക്ക് ഒന്നും അറിയാൻ വേണ്ടായില്ല, പക്ഷേ ആ മുറിയിലിരുന്ന് അവൻ പറഞ്ഞ മാലാഖ പറഞ്ഞ കാര്യങ്ങളൊക്കെ വിശ്വസിച്ച് ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞിരുന്നപ്പോൾ അമ്മയ്ക്ക് ഭയങ്കരമായ വെളിവ് കിട്ടി. അമ്മയുടെ ശരീരത്തിൽ തന്നെ അത് ഭയങ്കരമായിട്ട് അനുഭവപ്പെട്ടു. അപ്പോഴമ്മയ്ക്ക് മനസ്സിലായത് ആ ഒരു തിരിച്ചറിവും ആ ബലവും കൊണ്ടാണ് ഇത്രയും കാലം ഈ മുപ്പത്തി നാല് കൊല്ലം അമ്മ നടന്നത്. ഈ മുപ്പത്തിനാലിൻ്റെ കണക്ക് എവിടെ നിന്ന് കിട്ടിയേ അറിയാമോ? ഏ മുപ്പത്തിനാലിൻ്റെ കണക്ക് എവിടെ നിന്നാണ് കിട്ടിയേ? ഏ ആർക്കാ കണക്ക് കിട്ടിയത് അറിയട്ടെ. മുപ്പത്തിനാലിൻ്റെ കണക്ക് അച്ഛൻ എങ്ങനെയാ പറഞ്ഞേ?
ഈശോ ജീവിച്ച മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ ഈശോ മരിച്ചു.
ആ, ഇപ്പോൾ മുപ്പത്തിനാലായത് എങ്ങനെയാ?
അടുത്ത മുപ്പത്തിനാല് അടുത്ത വർഷം ഈശോ പിറന്നു.
ആ, അതെങ്ങനെയാ മുപ്പത്തിനാലിൻ്റെ കണക്ക് എവിടെ നിന്ന് വന്നതെന്ന് പറഞ്ഞേ?
മുപ്പത്തിനാല് മാതാവിൻ്റെ ഉദരത്തിൽ ഈശോ ഒരു വർഷം കിടന്നു.
ആ ആ ഒരു വർഷം കിടന്നോ?
അല്ല, പത്ത് വർഷം. അതിൻ്റെ
ഞാൻ ഞാൻ ഈ എന്നിട്ടാ ഇവളോട് ചോദിച്ചിട്ട് ചോദ്യം ഞാൻ ഇവളിലേക്ക് മാറ്റി. കാരണം ഇവൾക്ക് ആ കണക്ക് കൃത്യമായിട്ട് അനുഭവപരമായിട്ട് അറിയാൻ പാടില്ല, മറ്റവൾക്ക് അത് അനുഭവപരമായിട്ട് അറിയാൻ പാടില്ല. അതിന് തിരിച്ചറി അതിനോട് ഇങ്ങനെ മാറ്റി മാറ്റി ചോദിച്ചുകൊണ്ടിരുന്നത് കേട്ടില്ലേ? അപ്പോൾ ഈ മുപ്പത്തിനാല് വർഷത്തെ അനുഭവങ്ങൾ വെച്ചിട്ട് അമ്മ പറയും, മക്കളെ ആ പരിശുദ്ധാത്മാവ് വന്നത് അനുഭവിച്ച അന്ന് മുതൽ അങ്ങനെയാണ് അമ്മ ഇതൊക്കെ ഇവിടെയൊക്കെ പിടിച്ചു നിൽക്കാൻ പറ്റിയത്. മക്കൾക്ക് ആ ഒരു ശക്തി കിട്ടിയാൽ എല്ലാത്തിനും പറ്റും. നിങ്ങളുടെ പേടിയും മാറും, ടെൻഷനും മാറും, അസ്വസ്ഥതയും മാറും, അത് ചെയ്തല്ലോ ഇതിൽ പാടം കഴിച്ചിട്ട് എന്താ കിട്ടിയതൊക്കെ മാറും. അപ്പം മുതൽ അയ്യോ എന്നും ഞങ്ങൾക്ക് പരിശുദ്ധാത്മാവിനെ കിട്ടും. പിന്നെ അവർക്ക് ഒറ്റയ്ക്കൊരു പ്രാർത്ഥനയുള്ളൂ, പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ വന്ന് നിറയണമേ, പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ വന്ന് നിറയണമേ. ഈ പാട്ട് അച്ഛൻ ഒരിക്കൽ രണ്ടായിരത്തി മൂന്നാ നാലാം കൊല്ലത്തിൽ ഒരു പള്ളിയിലിരിക്കുമ്പോൾ അവിടുത്തെ കുട്ടികളെ കൊണ്ട് കാറ്റീസും പിക്നിക്കിന് പോയി. അപ്പോൾ അന്ന് അവിടെ എവിടെയാണ് നമ്മുടെ ഈ വ്യൂ പോയിൻ്റ് കാണാൻ ചെന്നു, ഈ വാഗമണിലാണ് തോന്നുന്നു. അത് കഴിഞ്ഞ് അവിടുന്ന് പോരാ, ആ മലയുടെ അവിടെ ഇരുന്ന് ഇത് കണ്ടു കഴിഞ്ഞ് പോരാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് മഴ പെയ്യാൻ തുടങ്ങി. ആരുടെയും കുടയൊന്നുമില്ല, ഒക്കെ കൂടെ ചാ വെറും മഴയല്ല, അതുപോലത്തെ ഒരു മഴ അതിന് മുമ്പ് കണ്ടിട്ടില്ല. ഈ ആലിപ്പഴം പെയ്യാൻ തുടങ്ങി. ചരലി ച ചരലെടുത്തൊക്കെ കൂടെ ഇങ്ങനെ വലിച്ചെറിഞ്ഞിങ്ങനെ അതുപോലെ അങ്ങോട്ട് വന്ന് വേദനിച്ചിട്ട് മേല. അപ്പോൾ പറഞ്ഞു, മക്കളെ പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ വന്ന് നിറയണമേ പാടാൻ പറഞ്ഞു. എല്ലാവരും കൂടി പാടി. എന്നിട്ട് ഒരു ചെറിയൊരു കുറ്റിച്ചെടിയാണ്, അതിനടിക്ക് കൂടെ എല്ലാം കൂടി ഇങ്ങനെ വന്നിരിക്കുക. കാരണം കൊച്ചുങ്ങൾക്കൊക്കെ ഈ ചരലങ്ങ് വീണിട്ട് സഹിക്കാൻ പറ്റണില്ല. അപ്പോൾ ഒരു കൊച്ച്, അവൾ ആൾത്താരബാലിയായി, അവൾ പറഞ്ഞു, ഇപ്പോഴും ഓർക്കണ്ട് ഞാൻ, അച്ഛാ മഴ നിന്നല്ലോ അച്ഛൻ നമ്മൾ പ്രാർത്ഥിച്ചപ്പോഴേക്കും. അക്ഷരാർത്ഥത്തിൽ ടിം എന്ന് പറഞ്ഞിട്ട് മഴ നിൽക്കാണ്. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് നടക്കാൻ തുടങ്ങി. അപ്പോൾ വീണ്ടും തിരിച്ച് ഇങ്ങനെ പെയ്യാൻ, പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ വന്ന് നിറയെ. ആ കൊച്ചുങ്ങളുടെ കൈക്ക് പിടിച്ചിപ്പോഴും ഓർക്കുന്നുണ്ട്, അയാൾ മുറുക്കി പിടിച്ചേക്കാണ്. അങ്ങനെ രണ്ട് മിനിറ്റ് നീങ്ങി കഴിഞ്ഞപ്പോഴേക്കും മഴ മാറി. പരിശുദ്ധാത്മാവ് വന്നാൽ എന്താ എന്താ അനുഭവിക്കണേന്ന് അനുഭവിച്ച് മനസ്സിലാക്കി. അപ്പം മറിയം പറയും, മക്കളെ നിങ്ങളിത് അനുഭവിച്ച് മനസ്സിലാക്കിയാലോ അതിനു വേണ്ടി എന്ത് ചെയ്യണം? പ്രാർത്ഥനയിൽ മുഴുകണം. മുഴുകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉദാഹരണം വരുന്നത്, ഇപ്പോൾ കഴിഞ്ഞ യൂണിറ്റിൽ വെച്ച് ഞാൻ ഈ കണ്ണിമാങ്ങയുടെ കഥ പറഞ്ഞു. ആ കഥയല്ല ഇവിടെ പറയണേ. കണ്ണിമാങ്ങ പറിച്ചിട്ട് ഉപ്പ് വെള്ളത്തിലിടും, ഉപ്പിലിടും അല്ലേ? എത്ര ദിവസം ഇടും? അച്ചാറുണ്ടാക്കുന്നതിൽ എക്സ്പെർട്ടുകൾ ആരോ ഉള്ളത്? മാങ്ങ ഉപ്പിലിടുന്നതിൽ എക്സ്പെർട്ടുകൾ ആരോ ഉള്ളതെന്നിരിക്കണേല് ഞങ്ങളൊക്കെ മഹാരാജ്ഞിമാരാ കാര്യത്തിൽ അല്ലേ?
പത്തിരുപത്തൊന്ന് ഇരുപത്തൊന്ന് ദിവസമൊക്കെ ഇടും.
ആ ഇരുപത്തൊന്ന് ദിവസമൊക്കെ ഇടും. മനസ്സിലായില്ലേ? പത്ത് ഇരുപത്തൊന്നെന്ന് പറഞ്ഞ് മറിയം പറഞ്ഞു നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കണം, അതുകൊണ്ട് പത്ത് ദിവസം മതി മക്കളെ എന്ന് പറഞ്ഞു. ഇതുങ്ങളെ ഈ പ്രാർത്ഥനയുടെ ഉപ്പിൽ പത്ത് ദിവസം അങ്ങോട്ട് ഇട്ടു. പത്ത് ദിവസം ആയപ്പോഴേക്ക് നിങ്ങൾ ഒരുമാതിരി ഉപ്പ് പിടിച്ചു, ടൈപ്പ് റെഡികളായി. Okay ready. അമ്മേ ഏതാണ്ടൊക്കെ സംഭവിച്ചിപ്പോ എന്താണ്, ഏതാണ്ട് തീ പോലൊക്കെ ശരീരത്തിലായതുകൊണ്ട് ഞങ്ങൾ പേടി മാറി, ധൈര്യമായി പോ, എന്തും പറയാം പോ, ആരുടെ അടുത്ത് പറയാം, ഏത് പൊതുയോഗത്തിൽ അഭിസംബോധന ചെയ്യാം. അത് ശരി, എന്താ കുഴപ്പമില്ലേ? ചെമ്പുപള്ളിയിൽ അച്ഛനെ പേടിപ്പിക്കുന്ന വാചകമുണ്ട്, പൊതിയോഗം പറ്റേ പൊതിയോഗം പറ്റേ, ഒരു പട്ടിയെ പേടിയില്ല അച്ഛനെന്ന് പറയും. കാരണം ഈ മഹാന്മാരുടെ ഉള്ളിലിരിപ്പ് അച്ഛൻ അറിഞ്ഞുകൊണ്ട് ഇതിനൊക്കെ ചെല്ലണത്. പിന്നെ മിണ്ടായിരിക്കുന്നത് എന്തിനാണെന്നറിയാമോ? ആരെങ്കിലും പറയട്ടെ, എനിക്കൊരു സമാധാനമായിക്കോട്ടെ, അതിൻ്റെ പാപ നിങ്ങൾക്ക് പഴക്കട്ടെ, ഞാനെന്തിനെ പഠിക്കണേ, ഞങ്ങളോട് പറയിപ്പിക്കാതിരിക്കണേ എന്തിനാ, പറയട്ടെ. മനസ്സിലായില്ലേ? കാരണം മിണ്ടാതിരിക്കാനുള്ള ശക്തിയാ ഭയങ്കര ശക്തി. പറയാൻ എളുപ്പമാണ്. ഇപ്പോൾ വീട്ടിൽ ബഹളം ഉണ്ടാവുന്നു, പറയാൻ അറിയാൻ പാടില്ല ചിലർക്ക്, അപ്പനറിയാം അമ്മയ്ക്കറിയാം.
ഞാനൊന്നും പറയണില്ല എന്ന് പറയും ചിലപ്പോൾ, അല്ലേ? അങ്ങനെ പറയില്ലേ? ഞാനൊന്നും പറയണില്ല, നീ പറയടി. കൊച്ചുങ്ങളെ കേൾപ്പിക്കണം നേരത്തെ മനുഷ്യ, നിങ്ങളൊന്നും മിണ്ടാണ്ടിരിക്കും. അപ്പോൾ അപ്പോൾ കാരണത്തിൽ പതുക്കെ ഇറങ്ങി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പറയാൻ അറിഞ്ഞു പാടില്ല. പക്ഷെ അങ്ങനെ മിണ്ടാതിരിക്കുന്ന ശക്തി ഭയങ്കരമായിട്ട് വേണം. പറയാൻ എളുപ്പമല്ലേ? പറയുന്നതിന് അപ്പം തന്നെ കൊടുക്കാൻ എളുപ്പമല്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പാടില്ലേ? ആ കാര്യത്തിൽ സ്ത്രീകളിൽ ഏറ്റവും കഴിവുള്ളവർ അല്ലേ? ഈ പറഞ്ഞ കാര്യത്തിൽ കേൾക്കുന്നതിന് അപ്പം തന്നെ മറുപടി കൊടുക്കാൻ സ്ത്രീകളോളം കപ്പാസിറ്റി ഉള്ള ആരോ ഉള്ളേ? ആ അതൊന്നും കത്തിയാലും കുഴപ്പമില്ല,
കത്തിയാ
അവിടെ ഒക്കെ ഉണ്ട്. ഇതില്ല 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 അവിടെ നമ്മുടെ റഷ്യയിലേക്ക് ഏ ആ അതെ കറക്റ്റായി. അതേന്നേ, അത് കേൾക്കണില്ല. ഇതിലെ പ്രശ്നം പറഞ്ഞ ദൈവം പറഞ്ഞ് കേൾക്കണേ, പിന്നെ നീ പറഞ്ഞ് കേൾക്കണേ. റഷ്യയിലേക്ക് സെലൻസ്കി ഡ്രോണുകൾ അയച്ച പോലെയാണ് എല്ലായിടത്തും കുത്തിവെച്ചേക്ക. ഞാൻ അച്ഛൻ ഇതിനിടയ്ക്ക് ഇതിലും കൂടുതൽ ഡ്രോണുകളുടെ ഇടയ്ക്ക് ജീവിക്കുന്നത്, അതുകൊണ്ട് ഇതൊന്നൊരു വിഷയമല്ല. മനസ്സിലായോ? ഏ അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കേൾക്കുമ്പോൾ നിശബ്ദരായിരിക്കാനാണ് കഴിവ് കൂടുതൽ വേണ്ടത്. മനസ്സിലായോ? വീടുകളിലെ കാര്യം അച്ഛൻ പറഞ്ഞു കേട്ടോ. ഓരോന്ന് പറയുമ്പോൾ അതാണ് മറിയത്തെക്കുറിച്ച് പറയുന്നത്. മറിയം എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ധ്യാനിച്ചുകൊണ്ടിരുന്നു. പക്ഷേ അവൾ ആ പത്ത് ദിവസം ആ മക്കളോട് സ്നേഹത്തോടെ അങ്ങനെ എല്ലാവരും പാകായി. അപ്പോൾ പറഞ്ഞു, മക്കളെ ഇതാണ് കാര്യം, അമ്മ ഇത്ര നാളും മിണ്ടായിരുന്നൊക്കെ ഇതുകൊണ്ടാണ്, പരിശുദ്ധാത്മാവ് വന്നെല്ലാം ശരിയാക്കും. അപ്പം അങ്ങനെ ഈ പത്ത് പേരും ചാർജായി, ഫുൾ ചാർജാണ്. മൊബൈലൊക്കെ ചാർജ് ചെയ്യുമ്പോൾ ഫുൾ ചാർജ് ആവില്ലേ, അതുപോലെ ഹൺഡ്രഡ് പെർസെൻറ്റ് ചാർജായി. എന്നിട്ട് പുറത്തേക്ക് ഇറങ്ങി വന്നു. പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ ഇവിടെ പത്രോസേ എന്തോരം കാശ് കിട്ടിയതടാ, എന്തോരം മീൻ കിട്ടിയതടാ നിനക്ക്, എന്തോരം വിറ്റ് കാശ് കിട്ടിയിട്ടാ. ആ യൂദാസ് പോയി തൂങ്ങി ചത്തി കഴിഞ്ഞപ്പോൾ പിന്നെ പൈസയൊക്കെ നീയല്ലേ കൈകാര്യം ചെയ്ത് കാണാൻ സാധ്യതയുള്ളത്. മനസ്സിലായില്ലേ? എടാ ഒരു പത്ത് രൂപ ഇട്ടടാ, പത്ത് രൂപ. അയ്യോ ഒന്നുമില്ല കേട്ടോ. കാരണം യൂദാസിൽ ഞങ്ങൾ പാഠം പഠിച്ചു, സഭയുടെയോ വല്ലവൻ്റെയോ പത്ത് പൈസ കൊണ്ട് യാതൊരു ഉപകാരം ഉണ്ടാവില്ല എന്നും. മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ? യാതൊരു ഉപകാരവും ഉണ്ടാവില്ല എന്ന് ശരിക്കും പഠിച്ചു. അതുകൊണ്ട് എടാ മുടന്താ, ഒന്നുമില്ലടാ, ഉള്ള കാര്യം പറയണേടാ. എടാ യൂദാസ് പോയപ്പോൾ നീയല്ലേ, നിന്റെ കയ്യിലല്ലേ ബാക്കിയൊക്കെ ഇരിക്കണത്, എടാ ഒന്നുമില്ലടാ. ഏ പത്ത് ദിവസം അങ്ങനെ പോവുക. അപ്പോൾ ഉള്ളിലിരുന്ന് മാതാവിൻ്റെ ആ ഇടപെടലിലൂടെ സംഭവിച്ച ആത്മാവിന് നിറവുണ്ടല്ലോ. ആത്മാവ് പറഞ്ഞു, നോ, നിനക്കൊന്നുമില്ലാന്ന് വെറുതെ പറയല്ലേ, നിനക്കുള്ളിടത്തോളം ഈ ലോകത്ത് ആർക്കുള്ളേ?
അത് ശരിയാ. എടാ, എങ്കിലും എനിക്കുള്ളത് ഞാൻ നിനക്ക് തരാം. എന്താണ് എനിക്കുള്ളത് ഞാൻ നിനക്ക് തരാമെന്ന്? എന്താണ്? നീ നസ്രായന യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ നുണ ഉത്തരം തെറ്റാണ് പറയാൻ പോണെന്ന് അറിയാമെങ്കിലും പറയിപ്പിക്കാനേ, പല പ്രാവശ്യം പറയിപ്പിച്ചിട്ടുള്ളതുകൊണ്ട്. ആ അങ്ങനെ പറഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു?
എങ്ങനെ പറഞ്ഞു?
ഏ എന്നാ പറഞ്ഞെന്ന് ഉത്തരം കിട്ടണില്ല. ചന്ദനത്തിൽ കൂടി ഇപ്പം എൻ്റെ ഉടുപ്പ് കത്തും, ഉള്ള കാര്യം പറഞ്ഞേക്കാം. ഇങ്ങനെ പത്രോസ് പറഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? നസ്രായന യേശു, സ്വർണ്ണ വെള്ളി എൻ്റെ കയ്യിലില്ല, എനിക്കുള്ളത് നിനക്ക് ഞാൻ തരും, നസ്രായന യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നിന്ന് എഴുന്നേറ്റ് നടക്കുക എന്ന് പറഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു എന്ന്?
നടന്ന്
നടന്നു. ഒന്നും സംഭവിച്ചില്ല, അവിടെ തന്നെ ഇരുന്നു. എപ്പോഴാണ് നടന്നേ? അപ്പം വലത്ത് കൈക്ക് പിടിച്ച്, ആ എന്നോടാ ചോദിക്കണേ എഴുന്നേൽക്കണമെന്ന്.
എണീക്കണോ?
വലത്ത് കൈക്ക് പിടിച്ച് അവനെ എഴുന്നേൽപ്പിച്ചു.
എണീപ്പിച്ച്.
ഇവിടെ ആങ്കൊച്ചങ്ങളൊന്നും ഇല്ല, അതുകൊണ്ടാണ് അച്ഛൻ ഇവിടെ കൈക്ക് പിടിച്ചത്. മനസ്സിലായില്ലേ? അപ്പോൾ അവൻ്റെ കൈകളും കണങ്കാലുകളും ബലം പ്രാപിച്ചു. അവൻ ചാടി എഴുന്നേറ്റ് നടന്നു. നടന്നും കുതിച്ച് ചാടി ദേവാലയത്തിൽ പ്രവേശിച്ചു. അപ്പോൾ സംഭവിച്ചൊരു കാര്യം എന്താണെന്നറിയാമോ? അപ്പോഴാണ് പത്രോസിന് ബോധം വന്നേ, ചേട്ടാ ഈ പത്ത് ദിവസം ഇരുന്നത് പാഴ്വേലയായില്ല കേട്ടോ. ആ അമ്മ പറഞ്ഞതിൻ്റെ പൊരുളിതാണ്. അത് ശരി, ഇങ്ങനെയാണല്ലേ അമ്മ പറഞ്ഞേ. അപ്പോൾ അമ്മ ഇതൊക്കെ നേരിട്ടത് ഇങ്ങനെയാണല്ലേ. അതെ, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി കൊണ്ടാണ്. മനസ്സിലായോ? ഈ ഒരു കൊച്ചു കഥ പറയാം അച്ഛൻ. ഒരു ദിവസം അച്ഛൻ ഈ ശക്തി മനസ്സിലാക്കിയ ഒരു കഥയുണ്ട്. ഒരു ദിവസം, വർഷം കൃത്യം പറയാം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് തൊണ്ണൂറ്റാറിൽ ഒരു ദിവസം അച്ഛൻ ഒരു ബൈക്ക് ഓടിച്ചിങ്ങനെ ബൈക്ക് പോവുകയാണ്. പോണ വഴിക്ക് അച്ഛൻ ഒരു വചനം പറയാനിടയായി. നമ്പറൊന്നും പറയണില്ല, നിങ്ങൾ ഏതെങ്കിലും പുസ്തകം എടുത്തിട്ട് ആ നമ്പർ ഏതാണെന്ന് കണ്ടുപിടിച്ച കുഴപ്പമായിരുന്നു, ആ നമ്പർ പോലും പറയണില്ല. അന്ന് വൈകുന്നേരമായപ്പോഴേക്കും ആ വചനം അക്ഷരാർത്ഥത്തിൽ നിറവേറിയത് അച്ഛന് കാണാൻ പറ്റി. അന്നാണ് കർത്താവ് ഒരു നമ്പർ, ബൈബിളിലൊരു നമ്പർ പറഞ്ഞാൽ പോലും അതനുസരിച്ച് ദൈവം ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുമെന്ന് അച്ഛന് തന്നെ ബോധ്യമായത്. ആ കാലഘട്ടത്തിൽ അച്ഛൻ റോമിലെ ഗ്രിഗോറിയൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പി എച്ച് ഡി ഒക്കെ എടുത്ത് വന്നേക്കണ മനുഷ്യനാണ്. പക്ഷെ ആ പഠനത്തിലൂടെയൊക്കെ കിട്ടിയതിനേക്കാൾ കൂടുതൽ അറിവ് ഈ ബൈക്കിന് പോകുമ്പോൾ, ഇങ്ങനെ ബൈക്കിന് ഇങ്ങനെ റോട്ടിൽ ഇങ്ങനെ പോവുകയാണ്. പോണ നേരത്ത് കർത്താവെ ഇന്ന വചനപ്രകാരം ഇന്ന വചനപ്രകാരം നീ ഒന്ന് തൊടണേന്ന് പറഞ്ഞു. അന്ന് വൈകുന്നേരത്തിനും അതിന് ഫലം കണ്ടു. അതിനുശേഷം അച്ഛൻ ഈ നമ്പർ പോലും ആർക്കും എതിരെയൊന്നും ഉപയോഗിക്കുകയില്ല. കാരണം പറഞ്ഞ ഇരിപ്പതാന്ന് അച്ഛനറിയാം. മനസ്സിലായോ? ഏ ഈ അമ്മ പോലും ഇപ്പം ഞെട്ടിപ്പോവാണ്, എൻ്റെ തമ്പുരാനെ. മനസ്സിലായില്ലേ? അക്ഷരാർത്ഥത്തിൽ അനുഭവിച്ചതാ. അതിനുശേഷം ഞാൻ ഈ നമ്പറുകൾ പോലും പറയും. കാരണം ഇപ്പോൾ ഒരാളെൻ്റെ അടുത്ത് വരുമ്പോൾ ഞാൻ തലയുടെ മേലെ കൈ പിടിച്ചിട്ട് ഉള്ളിൽ സ്വർത്തി പറയല. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഉള്ളിലേ പറയുള്ളൂ. ഓരോ വചനവും അക്ഷരാർത്ഥത്തിൽ നിറവേറുകയാണ്. ടിങ് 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 ടിങ്. കാരണം വചനജ്ഞാന യോഹന്നാൻ ആറ് അറുപത്തി മൂന്ന്, ആത്മാവാണ് ജീവൻ തരുന്നത്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. ഞാൻ നിങ്ങളോട് പറഞ്ഞ വാക്കുകൾ ആത്മാവും ജീവനുമാണ്. വചനം ആത്മാവും ജീവനുമാണെന്ന് അച്ഛൻ ഒരാൾ തലയുടെ മേലെ ഇങ്ങനെ കൈപിടിച്ച് ഉള്ളിൽ പറയുമ്പോൾ ആ വ്യക്തിയിൽ നടക്കുന്ന ആ പ്രവർത്തനങ്ങൾ നേരെ കണ്ട് ഒരായിരം പ്രാവശ്യത്തിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ്. മനസ്സിലായോ? ഇന്നലെ ഒരു തമാശ ഉണ്ടായി. ഇന്നലെ എന്നെ കാണാൻ വേണ്ടി ഒരു കുടുംബം വന്നു. ഒന്നല്ല, മൂന്ന് കുടുംബം ഉണ്ടായിരുന്നു അതിൽ. ഇന്നലെ കുർബാനയ്ക്കുണ്ടായിരുന്നവരാ. അതിൽ ഒരാൾ അച്ഛൻ മുറിയിൽ വന്നു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, അച്ഛാ ഇത് ഇന്ന ചേച്ചി, ആ ചേച്ചിയുടെ മോനൊരു അച്ഛനാണ് അച്ഛാ ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തൊക്കെ വിശേഷം? ഭയങ്കര വേദനകളച്ഛാ, വേദനകളായിട്ട് മറിഞ്ഞിരിക്കാൻ മേലെ ആകെ പ്രശ്നമാണ്. അവളെ നീ വന്നീ. എന്നിട്ട് അച്ഛൻ ആ അമ്മയുടെ തലയുടെ മേലെ കൈപിടിച്ച് രണ്ട് മിനിറ്റ് പ്രാർത്ഥിച്ചു. എന്നിട്ട് പറഞ്ഞു, മോളെ, മോൾക്ക് ഹൃദയം തുറന്ന് കുമ്പസാരിക്കാൻ പറ്റിയിട്ടുണ്ടോ? ഇല്ല അച്ഛാന്ന് പറഞ്ഞു. ഏ ആ വീട്ടമ്മയെ, ഒരച്ഛൻ്റെ അമ്മയാണ്, ഒന്ന് കുമ്പസാരിപ്പിച്ചു. വൈകുന്നേരം അവരുമായിട്ട് ബന്ധപ്പെട്ട ആ വീട്ടിൽ അച്ഛൻ പോകാനിടയായി. അപ്പോൾ ആ വീട്ടിൽ ചെന്നപ്പോൾ ഇവർ പറയാണ്, ചേച്ചി, ഞാൻ ചേച്ചിയോട് പോലും ഒരിക്കലും പറയാത്ത കാര്യങ്ങളാണ് അച്ഛൻ എന്നോട് പറഞ്ഞത്, എന്നെക്കൊണ്ട് പറയിപ്പിച്ചാൽ പറഞ്ഞത് എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ഈ ചേച്ചിയോട് പറയാറുള്ളതാണ്. ഈ ചേച്ചിയോട് പറഞ്ഞിരുന്ന കാര്യങ്ങളാണെങ്കിൽ ഒരു പക്ഷേ ആ ചേച്ചി അച്ഛനോട് പറഞ്ഞിട്ടാണ് ചോദിക്കുന്നതെന്നെങ്കിലും വിചാരിക്കാമായിരുന്നു. ഇത് ചേച്ചിയോട് പോലും ഞാൻ പറയാത്ത കാര്യങ്ങളാണ് അച്ഛൻ എന്നോട് പറഞ്ഞത്. അതായത് ഹൃദയ വികാ വിചാരങ്ങൾ ഉൾപ്പെടെ വെളിപ്പെടുത്താൻ പരിശുദ്ധാത്മാവിന് പറ്റും. മനസ്സിലായോ? അതുകൊണ്ട് ഇരുപത്തൊന്ന് ദിവസം മാങ്ങ ഉപ്പിലിടുന്ന പോലെയെങ്കിലും മിനിമം. മനസ്സിലായോ? ഇനി തിരുനാളിന് എത്ര ദിവസമുണ്ട്? തിരുനാളിന് എത്ര ദിവസമുണ്ട്?
ഇരുപത്താറ് ഇരുപത്താറ്
ഏ ഇന്ന് എത്രാം തീയതിയാ?
എട്ടാം
എട്ട്. ഇരുപതാം തീയതി വരെ എത്ര ദിവസമുണ്ട്? ഇരുപതാം തീയതി വരെ എത്ര ദിവസമുണ്ട് ഇനി?
പന്ത്രണ്ട് ഇരുപതാം തീയതി വരെ പന്ത്രണ്ട്
ആ പന്ത്രണ്ട്. നൊവേനയുടെ ദിവസം ഒമ്പത് കൂടി കൂട്ടുമ്പോഴോ ഇരുപത്തൊന്ന്.
ഇരുപത്തൊന്ന്.
അപ്പോൾ ഉപ്പിലിടുന്ന ഇരുപത്തൊന്ന് ദിവസത്തിന് കണക്ക് കിട്ടിയാ? ഉപ്പിലിടുന്ന ഇരുപത്തൊന്ന് ദിവസത്തിന് കണക്ക് കിട്ടിയാ? ഈ ഇരുപത്തൊന്ന് ദിവസം ഉപ്പിലിടുന്നതിൻ്റെ കണക്ക് വെറുതെ അറിയാണ്ട് പറഞ്ഞല്ലേ, അതിങ്ങനെ കണക്റ്റഡ് ആവണം ഇങ്ങനെയാണ്. അപ്പോൾ ഈ ഇരുപത്തൊന്ന് ദിവസേ മാങ്ങ ഉപ്പിലിട്ടതുപോലെ മാങ്ങ ഉപ്പിലിട്ടതുപോലെ ഇനിയൊന്ന് പ്രാർത്ഥനയിൽ മുഴുകിയിരുന്ന് പരിശുദ്ധാത്മാവെ ഞങ്ങളിലൊന്ന് നിറയണേ, പരിശുദ്ധാത്മാവെ ഞങ്ങളൊന്ന് നിറയണമെന്ന് പ്രാർത്ഥിക്കുക. അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ വീട്ടിൽ ഒരിക്കലും പള്ളി പോകാതെ മുടന്ത ന്യായം പറഞ്ഞിരിക്കുന്ന ഭർത്താവ് തന്നെ പള്ളി പോവും. ഏ എടി ക്ഷീണം കൊണ്ട് അടിച്ചിട്ട് അടിക്കണേ, നീ അതിന് കുറ്റം പറയാണ്ടിരിക്കുന്നു, മിണ്ടാണ്ടിരിക്കുന്നീ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾ എടി എനിക്ക് വേണ്ടടി എന്ന് പറയും.
എത്ര കാലം പറഞ്ഞു വെച്ചാൽ പറഞ്ഞ ഇത്ര നാൾ പരിശുദ്ധാത്മാവിനെ പ്രചോദനമായിട്ടല്ല, സഹിക്കാൻ പറ്റാതെ മനുഷ്യൻ നിങ്ങളോടൊക്കെ ജീവിക്കുന്ന എന്നെ പോയി പിടിച്ച് തള്ളണം. ഞാൻ ഇന്ന് പറഞ്ഞുകൊണ്ട് ബഹളം കൂട്ടി പറഞ്ഞതാണ്, പരിശുദ്ധാത്മാവ് പറഞ്ഞതല്ല. നമ്മുടെ ഉള്ളിൽ വെറുപ്പും വൈരാഗ്യവും വിഷമം എല്ലാം കൂടി കൂട്ടി പറഞ്ഞതാണ്. അതുകൊണ്ട് പരിശുദ്ധാത്മാവേ ഞങ്ങളിലൊന്ന് നിറയണേന്ന് ഇരുപത്തൊന്ന് ദിവസം മാങ്ങ ഉപ്പിലിട്ടതുപോലെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ വീട്ടിൽ അത്ഭുതങ്ങൾ നടക്കും. അതിൻ്റെ തുടർച്ച ദേവാലയത്തിലുണ്ടാകും, ഇടവകയിലുണ്ടാകും. മനസ്സിൽ ആയോ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ? മനസ്സിൽ ആയോ? രീതിയില്ലേ? ഈശോ കൂടെ നടന്ന് പറഞ്ഞിട്ട് മനസ്സിൽ ആകാതിരുന്ന കാര്യങ്ങൾ മറിയം പത്ത് ദിവസം ഇരുന്ന് പറഞ്ഞപ്പോൾ മനസ്സിലായി. നിങ്ങൾ ഇരുപത്തൊന്ന് ദിവസം, ഇനിയുള്ള ഇരുപത്തൊന്ന് ദിവസം, തിരുനാളിൻ്റെ നൊവേന അവസാനിക്കുന്ന ദിവസം വരെയുള്ള ഇരുപത്തൊന്ന് ദിവസം ഇങ്ങനെ ഉള്ളിൽ പറഞ്ഞുകൊണ്ടിരുന്നാൽ മഹാ അത്ഭുതങ്ങൾ നടക്കും. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എഴുന്നേറ്റ്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വിക ദൈവമേ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. കർത്താവ്, ഈ കുടുംബത്തിൻ്റെ മേല്, ഇവരുടെ വേദനകളുടെ മേല്, ഇവരുടെ പ്രാർത്ഥനകളുടെ മേല് എല്ലാം അങ്ങയുടെ ഇടപെടലുണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ യൂണിറ്റിലെ ഓരോ കുടുംബവും എത്രയേറെ ത്യാഗങ്ങൾ സഹിച്ചാണ് ഇനിയുള്ള ദിനങ്ങൾക്ക് വേണ്ടി ഒരുങ്ങുന്നതെന്ന് അങ്ങേക്കറിയാം. എല്ലാം അങ്ങയുടെ മുമ്പിൽ സമർപ്പിക്കുന്നു. അവരുടെ ത്യാഗങ്ങളെയും ക്ലേശങ്ങളെയും സമർപ്പണത്തെയും അവിടുന്ന് വിലമതിക്കണമേ. ഇനിയുള്ള ഇരുപത്തൊന്ന് ദിവസം പ്രാർത്ഥനയുടെ ചൈതന്യത്തിൽ ചെലവഴിക്കാൻ അനുഗ്രഹിക്കണേ. എല്ലാ കുടുംബങ്ങളെയും വ്യക്തികളെ അനുഗ്രഹിക്കണേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.